BJPയുടെ നേതാക്കന്മാരെ, നിങ്ങൾക്കെൻ്റെ നന്ദി. ഈ ഇരിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ എനിക്ക് ഒരുപാട് ആളുകളറിയാം. ഞാൻ പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയ പ്രവർത്തകനായിട്ട് ഒരു പാർട്ടിയിലുണ്ടായിട്ടില്ല. ഞാൻ ചെറുപ്പം മുതൽ ഫാദർ ലീഗാണ്, അത് മാത്രമേ എനിക്കറിയുള്ളൂ. പ്രവർത്തിച്ചിട്ടില്ല. ഇവർക്കൊക്കെ എന്നെ അറിയാം. ഞാൻ ഒരു കുറച്ചു കാലം വിദേശത്തും ഒരു നാട്ടിലൊക്കെ പ്രവർത്തിച്ചത് കൊണ്ട് തന്നെ എനിക്ക് കുറേ കാര്യങ്ങൾ അറിയാം, കുറേ നേതാക്കന്മാരറിയാം. അബ്ദുള്ളക്കുട്ടി സാറിന് എനിക്ക് കുറേ മുന്നേ തന്നെ അറിയാം. ഞാൻ നമ്മളെ ഗംഗാധര മാഷ ഡ്രൈവറായിരുന്നു. അപ്പോൾ ബിജു പൊറ്റക്കാട്ടും അബ്ദുള്ളക്കുട്ടി സാറും ഒരുമിച്ച് പഠിച്ച് SFIയിൽ ഉണ്ടായിരുന്നായിരുന്നു. അന്ന് മുതലേ അദ്ദേഹത്തിന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ നാട്ടിനും നാട്ടുകാർക്കും ഈ രാജ്യത്തിനും വേണ്ടി നല്ലതെന്തൊക്കെ ചെയ്യാൻ പറ്റും, അതിൻ്റെ കൂടെ മരണം വരെ നിൽക്കുക എന്നുള്ളതാണ് എൻ്റെ ദൗത്യം. അതുകൊണ്ട് തന്നെ ഒന്നിനും ഭയക്കുന്നില്ല, ഒന്നിനും പേടിയുമില്ല. ജീവിതം ഒന്നേ ഉള്ളൂ, അത് മരിക്കുന്നത് വരെ നല്ലത് ചെയ്യുക. ഞാൻ ഇത്രയും കാലം നല്ലതേ ചെയ്തുള്ളൂ. അത് എൻ്റെ നാട്ടുകാരോട് ചോദിച്ചാൽ എല്ലാവർക്കും അറിയാം. ഡുഡോട്ടൻ എൻ്റെ ഏട്ടനെ പോലുള്ള ആളാണ്. എന്നെ റോട്ടിലോട്ട് കൈപിടിച്ചിറക്കിയ ആളാണ്. അച്ഛൻ എന്നെ പഠിപ്പിച്ചതാണ്. എൻ്റെ അറിയാം, മൂപ്പർക്ക് അറിയാം, ശ്രീരാമേട്ടൻ എന്നെ അറിയാം, എൻ്റെ വെള്ളൂർക്കാരെല്ലാവരും ഉണ്ട്, എല്ലാവർക്കും എന്നെ അറിയാം. അതുകൊണ്ട് തന്നെ ഇതിൽ പ്രവർത്തിക്കണമെന്ന് എനിക്ക് 10 വർഷമായിട്ടുള്ള എൻ്റെ മോഹമായിരുന്നു. ഞാൻ അതിനു വേണ്ടി ഒരുപാട് പ്രയത്നിച്ചിട്ടുണ്ട്. ആരോട് പറയണം, എങ്ങനെ ഒന്നും അറിയില്ല. ഒരുപാട് ആളുകൾ നമ്മളെ പരിഹസിക്കാറുണ്ട്. ഞാനതൊന്നും ഒരു കാര്യമാക്കിയെടുക്കാറില്ല. നമ്മളൊരുപാട് കാര്യങ്ങൾ ചെയ്ത് നാട്ടുകാർക്ക് കൊടുക്കാറുണ്ട്. ഞാൻ ഈ പാർട്ടിയെ സ്നേഹിച്ചതിൻ്റെ കാര്യം, ഞാൻ വിദേശത്ത് കുറച്ച് ജോലി ചെയ്ത സമയം എനിക്ക് തോന്നിയ ഒരു കാര്യം കൂടി ഞാൻ പറയുകയാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയെ പോലെയും ആഭ്യന്തരമന്ത്രി അമിത്ഷാജിയെ പോലെയും ഒരു രാജ്യം ഭരിക്കുന്ന ഇത്രയും നല്ല രണ്ട് വ്യക്തിത്വം ഇന്ത്യ ഭരിച്ചിട്ട് അവരുടെ കൂടെ ഈ ജീവിതത്തിൽ നമുക്ക് നിൽക്കാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മൾ ജീവിച്ചതിൽ ഒരർത്ഥവുമില്ല. കാരണം ലോകരാജ്യങ്ങളിൽ ഇന്ന് ഓരോ ഇന്ത്യൻ പീപ്പിളിനും ക്രെഡിബിലിറ്റി ഉണ്ടാക്കി കൊടുത്ത ഒരു നേതാവാണ് നരേന്ദ്രമോദിജി. അതിൽ യാതൊരു തർക്കവും ആർക്കുമില്ല. നമ്മൾ ഒരു ഇന്ത്യക്കാരെന്ന് പറഞ്ഞാൽ ആദ്യം ഒരു 10 വർഷം മുന്നേ എല്ലാവർക്കും വിദേശത്ത് പോയി കഴിഞ്ഞാൽ ഒരു പുച്ഛമായിരുന്നു. ഇന്ന് ഇന്ത്യക്കാരെന്ന് പറഞ്ഞാൽ അഭിമാനത്തോടെ വിദേശികൾ കാണുന്നുണ്ടെങ്കിൽ അതിന്റെ ക്രെഡിബിലിറ്റി ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിക്കാണെന്നതിൽ യാതൊരു സംശയവുമില്ല. പിന്നെ ഇവിടെ വിഭാഗീയതയും അതുപോലെ തന്നെ വർഗീയതയും പറഞ്ഞ് പ്രചരിപ്പിക്കുന്നതിന്റെ കാര്യം അവരുടെ രാഷ്ട്രീയ മുതലെടുപ്പ് മാത്രമാണ്. BJP എന്നൊരു പാർട്ടിയെക്കുറിച്ച് ശരിക്കും പഠിക്കാൻ ആരും മുന്നോട്ട് വരുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് പഠിച്ചാൽ എല്ലാവരും എന്നെപ്പോലെ ഈ BJPയിലോട്ട് എല്ലാവരും വരും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഈ നാട് ഇത്രയും വളർന്നിട്ട് അതിനെക്കുറിച്ച് പറയാൻ ആർക്കും ഒരു തയ്യാറുമില്ല. ഇടതും വലതും അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കുക എന്നല്ലാതെ ഒരു പ്രത്യേകിച്ച് രാജ്യത്തിന്റെ നന്മയെക്കുറിച്ച് പറയാൻ ആർക്കും ഒരു കാര്യവുമില്ല. അതുകൊണ്ട് തന്നെ എന്റെ മോനെയും കൊണ്ടാണ് ഞാൻ ഈ പാർട്ടിയിലോട്ട് വന്നത്. എന്റെ മോനാണ് ഇരിക്കുന്നത്. എന്റെ മോനെയും കൊണ്ടാണ് ഞാൻ ഈ പാർട്ടിയിലോട്ട് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അഭിമാനത്തോടെ നിങ്ങളോട് കൂടെ എല്ലാ സമയത്തും ഏത് പ്രവർത്തനത്തിനും നിങ്ങളെ കൂടെ ഞാനുണ്ടാവും. പാർട്ടി പറയുന്ന മാതിരി ഞാൻ നിങ്ങളെ കൂടെ നിൽക്കും. എന്നിൽ നിന്നും നിങ്ങൾക്ക് അസ്വസ്ഥമായ ഒരു കാര്യവും ജീവിതത്തിൽ ഉണ്ടാവുകയില്ല. ഞാൻ അങ്ങനെ ഒരാൾക്കുണ്ടാകാൻ ശ്രമിച്ചിട്ടുമില്ല. ആത്മാർത്ഥമായിട്ടാണ് ഞാൻ ഈ പാർട്ടിയിലോട്ട് വന്നത്. എനിക്ക് ചോദിക്കാൻ ഒന്ന് എന്റെ ഫാമിലി മാത്രമുള്ളായിരുന്നു, രണ്ട് ഡോക്ടർ ബിജു പൊറ്റക്കാട്ടും അതുപോലെ തന്നെ അവരുടെ അമ്മയുമാണ്. ഞാൻ അവിടെയാണ് ജനിച്ചു വളർന്നതും ഞാൻ അവിടെ നിന്നിട്ടാണ് ഈ സ്ഥാനത്തേക്ക് എത്തിയതും. അവരോട് ചോദിച്ചു. ആ അടിസ്ഥാനത്തിൽ എനിക്ക് വേറെ ആരോടും ചോദിക്കേണ്ട ആവശ്യവുമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഈ പാർട്ടിയിൽ ഏത് സമയത്തും പ്രവർത്തിക്കാൻ ഒന്നും കണ്ടിട്ടല്ല വന്നിട്ടുള്ളത്. ഈ രാജ്യത്തിന്റെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ കൂടെ ഇവിടെ പ്രവർത്തിക്കുവാൻ അവസരം കിട്ടിയതിൽ ഏറ്റവും കൂടുതൽ അഭിമാനമായിട്ട് ഞാൻ ഈ മുഹൂർത്തം കാണുന്നു. ജയ്.